ഞാനൊരു മമ്മൂട്ടി ഫാൻസാണ്, എന്നിട്ട് പോലും എനിക്ക് ആ ഈ പടം ഇഷ്ടപ്പെട്ടില്ല.
കിടക്കാച്ചി പടം.
Hats off to Mammukka. Mammukka ഒരു ഒരു പരിപാടിയുണ്ട്.
Waiting for second part.
മമ്മൂക്കയുടെ അടുത്ത ഹിറ്റാണ്, ഇൻഡസ്ട്രി ഹിറ്റ്.
മമ്മൂക്ക മമ്മൂക്ക ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് പിന്നെ ഉം.
മമ്മൂട്ടി കിട്ടില്ലായിരുന്നു.
അടിപൊളി അടിപൊളി. Mammukka, we love you. Come back and do more and more such films.
എഴുപത്തിരണ്ട് വയസ്സായേക്കുന്ന അല്ലെങ്കിൽ മെഗാസ്റ്റാർ ഇത്ര ഫ്ലെക്സിബിൾ ആയിട്ട്.
പക്ഷേ ഏട്ടാ, ടർബോൻ പോലൊന്നല്ല, ഇപ്രാവശ്യം ഇത് തൂക്കും.
Super B G M.
നല്ല പടമാണ്, നല്ല അഭിപ്രായം പറയും. പടത്തിനാണോ നിനക്ക് അഭിപ്രായം? തല്ലിപ്പൊളി പടമാണ്.
പടം നല്ല പടം നല്ല പടമാണ്. എന്താ പറയുക, മമ്മൂക്കാൻ്റെ ഒരു വ്യ- ഒരു വ്യത്യസ്തമായുള്ള ഒരു കഥാപാത്രമാണ് ഞാൻ കണ്ടേക്കണത്. ആ, പിന്നെ നല്ല ആക്ഷനാണ്, ബി ജി എം, പിന്നെ എല്ലാം കൊണ്ടും പടം സൂപ്പറാണ്. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണുക. പിന്നെ ബി ജി എം എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ബി ജി എം. തിയേറ്ററിലോട്ട് കയറുമ്പോൾ തന്നെ എഴുതി എല്ലാം എഴുതി കാണിക്കുമ്പോൾ തന്നെ തുടങ്ങും ഒച്ചപ്പാടും ബഹളവും. ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് പടം കാണാം കേട്ടോ.